കനത്ത മഴയിൽ പാലക്കാട് കരിപ്പാലി പാലം മുങ്ങി. ജില്ലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, എത്ര മണിക്കൂറായി മഴ തുടരുകയാണ്? ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? പാലം മുങ്ങി അതുൾപ്പെടെ.
തീർച്ചയായും ശക്തമായ മഴയാണ് പാലക്കാട് ജില്ലയുടെ എല്ലാ മേഖലകളിലും ഇന്നും ഇന്നലെയുമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കരിപ്പാലി പാലം, വടക്കഞ്ചേരി കരിപ്പാലി പാലം മുടപ്പല്ലൂരിലെ അത് മുങ്ങിയതിൻ്റെതാണ്. വലിയ വാഹന ഗതാഗത കുരുക്കൊക്കെ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം വടക്കഞ്ചേരിയിലൊക്കെ ഈ നാട്ടുകാർ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട പാതയാണ്. മറ്റൊരു പാതാ മേഖലയിലുണ്ടെങ്കിൽ തന്നെ ഇത് സ്ഥിരമുള്ളൊരു കാഴ്ചയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും അല്പസമയം മുമ്പ് ഒരു ബൈക്ക് യാത്രികൻ അവിടെ കുടുങ്ങി നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ജില്ലയുടെ എല്ലാ മേഖലകളിലും മഴ ശക്തമാണ്. മംഗലം ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ പുഴയിലിറങ്ങരുതെന്ന കർശനമായ നിർദ്ദേശമൊക്കെ പോലീസ് കൊടുത്തിരുന്നു. രാവിലെ ഈ മേഖലയിൽ പോലീസ് ഗതാഗത തടസ്സം എന്നോണം അവിടെ ഒരു കയറൊക്കെ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടി വെള്ളം ഇറങ്ങിയപ്പോഴാണ് ഇപ്പോൾ ആ തടസ്സം മാറ്റി ആളുകൾക്ക് വേണമെങ്കിൽ കടന്നു പോകാമെന്ന് പറയുന്നത്. പക്ഷേ സ്വന്തം റിസ്കിൽ പോകട്ടെ എന്നാണ് പറഞ്ഞത്. ചേട്ടാ, പോകാൻ ധൈര്യമുണ്ടോ?
ഏ എനിക്കില്ല, ഞാൻ നേരെ അങ്ങോട്ട് പോകും. ആ, നേരെ തിരിച്ചു പോകാനാ പ്ലാന്.
നേരത്തെ ഒരു വണ്ടിയോടെ മുങ്ങിക്കുന്നല്ലേ, ബുദ്ധിമുട്ടാണ്.
ആ, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ പോകുമ്പോൾ? എങ്ങനെയാ പോവാ തിരിച്ച്? നേരെ തിരിച്ച് തന്നെ പോകണം.
എവിടെ വീട്? എവിടെയോ അടുത്ത് തന്നെയാണോ?
ആ, വണ്ടാഴി.
വേറെ റോഡുണ്ടല്ലോ അല്ലേ?
ആ, നേരെ ഇതിൽ പോയാൽ മതി.
തിരിച്ച് മറ്റു റോഡുണ്ട്, പക്ഷേ എളുപ്പ വഴിയാണ്. അതാണ് ഈ പ്രശ്നം. എന്തായാലും ശക്തമായ മഴ ജില്ലയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. രാവിലെ കുറച്ച് തോർച്ചയുണ്ടായിരുന്നുവെങ്കിലും വീണ്ടും ആകാശം കാർമേഘാവൃതമാകുന്ന കാഴ്ചയാണ് പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ആണ് കനത്ത മഴ തുടരുകയാണ് പാലക്കാട് ജില്ലയിൽ. അതിനിടെയാണ് കരിപ്പാലി പാലം മുങ്ങിയത്. മഴ തുടരുമെന്നുള്ളതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.